പത്തനംതിട്ടയിൽ കനത്ത മഴയിൽ പള്ളി സെമിത്തേരിയുടെ ചുറ്റുമതിൽ തകർന്നു. പുറമറ്റം മാർത്തോമ പള്ളി സെമിത്തേരിയുടെ മതിലാണ് തകർന്നത്. അപകടത്തിൽ സെമിത്തേരിയിലെ കല്ലറ പൊളിഞ്ഞു. മൃതദേഹം പെട്ടിയോടെ പുറത്തു വന്നു. ശവപ്പെട്ടി പിന്നീട് മറ്റൊരിടത്തേക്ക് മാറ്റി. ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങൾ നൽകാനുണ്ട്. ശ്രീജിത്ത്, പത്തനംതിട്ടയിലെ പുറമറ്റം മാർത്തോമ പള്ളി സെമിത്തേരിയുടെ മതിൽ ഇടിഞ്ഞു വീണതാണല്ലോ ഇപ്പോൾ സംഭവം. എന്താണ് അവിടുത്തെ വിവരങ്ങൾ? ഇപ്പോൾ ഈ നാട്ടുകാരെന്താണ് പറയുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ, പുതിയ വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, ഇത് വ്യാഴാഴ്ച നടന്ന സംഭവമാണ്. അതായത് ഇന്നാണത് പുറത്തു വരുന്നത്. പള്ളി കമ്മിറ്റി അടക്കം ഈ വിഷയത്തിൽ ഒരു മറച്ചു വെക്കാനുള്ള ഒരു നീക്കം ആദ്യഘട്ടത്തിൽ നടത്തിയിരുന്നു എന്നാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിലെടുത്തു പറയേണ്ടത്, ഇവരിപ്പോൾ നിഷേധിക്കുകയാണ്, ഇത്തരത്തിൽ ശവപ്പെട്ടി പുറത്തു വന്നിട്ടില്ല, മൃതദേഹം പുറത്തു വന്നിട്ടില്ല എന്ന തരത്തിൽ നിഷേധിക്കുകയാണ്. പക്ഷേ ആ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ശവപ്പെട്ടിയുടെ ചിത്രവും പുറത്ത് വന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അത് സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം പ്രചരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ഇത് അപ്പോൾ തന്നെ ഈ സെമിത്തേരി തകർന്നു എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ആ മാർത്തോമ പള്ളി നൽകുന്നുണ്ട് എങ്കിലും ഒരു ഇത് അവർ ഒരു ഘട്ടത്തിൽ നിഷേധിക്കുകയാണ്. അങ്ങനെ പുറത്തു വന്നിട്ടില്ല എന്നൊരു നിലപാട്. പക്ഷേ മൃതദേഹം അവിടെ നിന്ന് മാറ്റി എന്ന ആ ശവപ്പെട്ടി അടക്കം മൃതദേഹം അവിടെ നിന്ന് മാറ്റി എന്നൊരു വിവരമാണ് ഏറ്റവും ഒടുവിൽ നൽകുന്നത്. എന്തായാലും പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. റെഡ് അലേർട്ട് ഉണ്ട്. പക്ഷേ മലയോര മേഖലയിൽ ശബരിമലയിലും അടക്കം ഇപ്പോഴും മഴ, ചാറ്റൽ മഴ തുടരുന്നുണ്ട്. ആകാശം മേഘാവൃതമാണ്. ഏത് സമയവും ശക്തമായ മഴയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. ഗവി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലകളിൽ നിരോധിച്ചിട്ടുണ്ട്. ആ വിനോദസഞ്ചാരം ആ മേഖലകളിലേക്ക് നിരോധിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ രാത്രികാല യാത്രയും ജില്ലാ കളക്ടർ നിരോധിച്ചിട്ടുണ്ട്. ക്യാമ്പുകൾ ആവശ്യമെങ്കിൽ തുറക്കാൻ ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും എല്ലാവിധ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട് എന്നാണ് ജില്ലാ ഭരണകൂടം ഇതിനകം തന്നെ അറിയിച്ചത്.
ശരി, ഇപ്പോൾ ഈ വരുന്ന വിവരം വ്യാഴാഴ്ചയാണ് പത്തനംതിട്ടയിലെ കനത്ത മഴയിൽ പള്ളി സെമിത്തേരിയുടെ ചുറ്റുമതിൽ തകർന്നത്. ആ വിവരം ഇപ്പോഴാണ് പുറത്തു വരുന്നത്. പുറമറ്റം മാർത്തോമ പള്ളി സെമിത്തേരിയുടെ മതിലാണ് തകർന്നത്. അപകടത്തിൽ സെമിത്തേരിയിലെ കല്ലറ പൊളിഞ്ഞ് മൃതദേഹം പെട്ടിയോട് പുറത്തു വന്നു. പക്ഷേ അത് പള്ളി അവിടെ നിന്നും ഉള്ള ഒരു സ്ഥിരീകരണം അക്കാര്യത്തിൽ വന്നിട്ടില്ല. പക്ഷേ അവരത് മറച്ചുവെക്കാൻ ശ്രമിച്ചു എന്നാണ് ശ്രീ ശ്രീകുമാരൻ റിപ്പോർട്ടിൽ പറയുന്നത്.